എവിടെ പുഞ്ചിരിയുടെ പൂ. Hi Minnu, hi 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 Minnu, hi hi. എന്തൊക്കെയാ, സുഖാണോ? ഹായ് എന്നാ. ഹായ് മിന്നു, സുഖാണോ? ഫുഡ് കഴിച്ചോ മിന്നു? ജലദോഷാണ്, സുഖമില്ല. സൗണ്ടിനകത്ത് മാറ്റൂട്ടാ. ബ്രോ, മേരാ നാം ബോലോ, മേരാ നാം ബോലോ, മേരാ നാം ബോലോ, മേരാ നാം ബോലോ, മേരാ നാം ബോലോ. മിസ്റ്റർ, ഓക്കെ, തുമാരാ നാം ബോലോ ക്യാ? Master hi, master hi. Like അടിച്ചു എന്ന് പറയുന്നുണ്ട് മിന്നു, thanks. ആണോ, സുഖം തന്നെ? ഇല്ല, നല്ല ജലദോഷം. സൗണ്ടിൽ ചേഞ്ച് ഉണ്ടോ? സൗണ്ട് ചേഞ്ച് കിട്ടുന്നുണ്ട്. അകലെ കാണുമ്പോൾ സുന്ദരമാം നിൻമുഖം. എവിടെ അച്ഛനാര്? Hello hello hi. ചെറുതായിട്ട് മുറിവ് ഉണ്ട്. എനിക്ക് നല്ല ക്ഷീണം. എന്നിട്ട് ഞാനൊരു പാനഡോൾ എടുത്ത് അടിച്ചെന്നാ, ബാക്കി പോക്കറ്റിൽ വെച്ചിട്ടുണ്ട്. കൊള്ളാം കൊള്ളാം. ഹായ് ദാറുൽ, ഹായ് ദാറുൽ, ഹായ് ഹായ് ഹായ്. സുഖല്ലേ? ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ്, ഫുഡ് കഴിച്ചോ? കൊള്ളാം കൊള്ളാം. ഡ്യൂട്ടിയിലാണോ മുറിവ് നിൽക്കും? ഡ്യൂട്ടിയിലാണ് ഇപ്പം. നിസ്കാര സമയം വേണ്ടടാ. ഒരു പാനഡോൾ എടുത്തടിച്ച് ബാക്കി ഒന്നുണ്ട്. ഹലോ ഭായ്, കാൽ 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 ഹായ് കാൽ കാൽ. भाई, आप किधर है भैया? मिस्टर भाई, आप किधर है? तुम काम किधर है? ഹായ് ദാറുലേ, ഹായ് ദാറുലെ. ഫുഡ് കഴിച്ചോ? എന്താണ് സ്പെഷ്യൽ? ഫുഡ് കഴിച്ചോ മുറിവെന്ന് ചോദിച്ചില്ല. എനിക്ക് കഴിക്കാൻ ടൈം ആവുന്ന അത്ര. ഇപ്പോൾ സമയം പിന്നെ 6:53 ആയില്ലേ. എന്നുണ്ട് Panadol, yes Panadol. Minnu hi എന്ന് പറയുന്നുണ്ട്. ഉച്ചയ്ക്ക് ഉറങ്ങാൻ പോയില്ല വീട്ടിൽ? ഞാൻ ഉറങ്ങിയില്ല. തുമ്മി തുമ്മി തുമ്മിയിട്ട് ഉറങ്ങിയില്ല. കഴിക്കാൻ ടൈം ആയില്ല എന്നാണ്. അവിടെ ആയില്ലേ? നാട്ടിൽ 9:30 ആയില്ലേ? 9:25 ആയില്ലേ? അപ്പൊ എത്ര മണിക്കാ കഴിക്കല്? ദാറു ഹായ് എന്ന് പറഞ്ഞിട്ട് ഹേർട്ട് കൊടുക്കുന്നുണ്ട് മിന്നു. മുറാദിക്ക, ഹർഷു ഹായ്. ഹർഷു ഹർഷു ഹർഷു, എന്തൊക്കെയാണ്, സുഖല്ലേ? പത്താവും എന്ന് പറയുന്നുണ്ടാണോ? ഹർഷു, എന്തൊക്കെയാണ്, സുഖല്ലേ? ഫുഡ് കഴിച്ചാ? എന്താണ് സ്പെഷ്യൽ? മിന്നൂനും ദാറുവിനും എന്താണ് സ്പെഷ്യൽ?
അകലെ കാണുമ്പോൾ സുന്ദരമ. 12 പേരുണ്ട്. സുഖം അവിടെയാന്ന്? കുഴപ്പമില്ല, സുഖമായിട്ട് പോന്നു. ചെറിയ പനിയാണ്, എന്നാലും കുഴപ്പമില്ല. പക്ഷേ ഫുഡ് കഴിച്ചാ? വീട്ടിലാ അല്ല പുറത്താ? മഴയുണ്ടോ നാട്ടില്? എങ്ങനെ പോകുന്നു ബിസിനസ്? കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു. ഇപ്പം കുഴപ്പമില്ല, ചെറിയ സീസണാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ബിരിയാണിയാണ്, ബിരിയാണി കഴിച്ചു മുറു എന്ന് പറഞ്ഞാൽ ഉച്ചക്ക് കഴിച്ചത് അല്ലേ? ഉച്ചക്ക് തന്നെ അല്ലേ മിന്നൂന്? ചിക്കനാണ് മുറു സ്പെഷ്യൽ എന്ന് പറയാം. ആണോ? നമുക്കിന്നെ അധികം ചിക്കൻ കിട്ടും, അതുകൊണ്ടില്ല. I am Dum hi hi Dum hi Dum Hooghly hi, how are you? Welcome to my state. ഉള്ളവർ ആരും വന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ വരുമായിരിക്കും. ഞാൻ ഈ സമയത്തൊന്നും ലൈവ് ഇടില്ലല്ലോ മിന്നു. ഞാൻ വെറുതെ വെറുതെ ഒരു മൈൻഡിലങ്ങനെ ലൈവ് ഇടാം, അങ്ങനെ ഇട്ടുന്നുള്ളൂ. ഹർഷ, നല്ല മഴ, നല്ല മഴയാണോ? എന്നിട്ട് കെയർ ചെയ്യ എല്ലാവരും. നാട്ടിൽ മഴയാണ് എല്ലാവർക്കും. കേജ് ആറുമില്ല. അവിടെ മഴയുണ്ടോ? മിന്നിന്റെ അവിടെ മഴയുണ്ടോ? ഇപ്പോൾ ജ്യൂസ് കുടിച്ച് മുറിവെന്ന് അറിയുന്നുണ്ട്. ഓ, എന്ത് ക്യാരറ്റ് ജ്യൂസാണോ? എന്റെ ഫേവറേറ്റാ ക്യാരറ്റ്. ഞാൻ നാട്ടിൽ പിന്നെ എന്റെ ഫ്രണ്ടിന് കടയുണ്ടായിരുന്നു, പിന്നെ ഡ്രസ്സ് കട. അപ്പം ഞാനവിടെ പോയി നിൽക്കും. അപ്പം വൈകുന്നേരം എപ്പോഴും ഇത് തന്നെയാണ് നമ്മുടെ ക്യാരറ്റ് ജ്യൂസ് എപ്പോഴാ തന്നെ. അതാണ് നമ്മളെ ക്ലാമറിന്റെ കേസ്. നല്ല മഴ മുറിവെന്ന് പറയുന്നത് ആണോ? ഓ, അടിപൊളിയല്ലേ? പുതപ്പ് മൂടി അങ്ങ് കടന്നുറങ്ങാം, പുതപ്പ് മൂടി അങ്ങ് കിടന്നങ്ങ് ഉറങ്ങാം. മുറിവെന്ന് പറഞ്ഞേ. സന ഹായ്, സന ഹായ് ഹായ്. എന്താണ് എന്താണ് സുഖല്ലേ? അവകാഡോ ആണ് മുറു. ഓ, അവകാഡോ സൂപ്പർ, അതും നല്ല തന്നെ സൂപ്പർ. ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you, thank you so much. എന്താ ഫുഡ് കഴിച്ചോ? സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖം, ചെറിയൊരു പനി, ചെറിയൊരു ജലദോഷം, ചെറിയൊരു തലവേദന എല്ലാം ഉണ്ട്. ഹായ്, സുഖമാണോ? ഫുഡ് കിടിലോ. ഹായ് ഹായ് കിടു ഹായ് സാർ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും ഗുഡ് ഈവനിങ്. കിടു പിന്നെ ലൈവില് പിന്നെ എന്തൊക്കെയായിപ്പോയി ഇപ്പൊ കുറേ വന്നിട്ടില്ല ഭാഗത്തേക്ക്. ഒന്ന് ഒന്നെന്റെ മൈൻഡൊക്കെ ശരിയായിട്ട് ഒന്ന് ഫ്രീ ആയിട്ടും വരാം. അനുപമ ചേച്ചി ഹായ് എന്ന് പറയുന്നുണ്ട് മിന്നു. ഹായ് മിന്നു മിന്നു എന്ന് പറയുന്നുണ്ട്. സന ഫുഡ് കഴിച്ചോ? ചേച്ചി പിന്നെ ചേച്ചി Pathutty hi. G G Pathutty hi. Pathutty hi hi hi. എന്തൊക്കെയാ, സുഖമാണ് പാത്തൂട്ടി? പാത്തൂട്ടി ഫുഡ് കഴിച്ചോ? കിടിലം സുഖം എന്ന് പറയുന്നുണ്ട്. ചേച്ചി സുഖമാണോ എന്ന് അറിയുന്നുണ്ട്. കഴിച്ചു എന്ന് പറയുന്നുണ്ട് സ്നേഹത്തോടെ നമ്മുടെ സനു. സനുവിന് എന്താണ് സ്പെഷ്യൽ? ചേച്ചിക്ക് എന്താണ് സ്പെഷ്യൽ? പാത്തു ഫുഡ് കഴിച്ചോ പാത്തു? ഒരുവൻ മുകിലിനുമായി തലേകിയ പൂത്തിര അഴകേ. മരുന്നില്ലേ എന്ന് പറയുന്നുണ്ട്. മരുന്ന് പോക്കറ്റിൽ കണ്ട ഒരു പെനഡോള് ഞാൻ വെക്കുന്ന തന്നെ ഷോപ്പിൽ നിന്ന്. മരുന്നില്ല, പിന്നെ ഇവിടെ കാണിച്ചിട്ടില്ല. ഫുഡൊന്നും പറയാം എന്നാ. അപ്പൊ പെനഡോൾ ഒന്ന് കഴിച്ച് ബാക്കി ഒന്നുണ്ട്. ഇപ്പൊ മിന്നുവിന് കാണിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ഇത് കഴിക്കണം. ഫുഡൊന്നും പൊറോട്ട ചിക്കൻ ഓ സെറ്റ്. അടിക്ക് നല്ലോണം, അടിയോടെ അടി. പാത്തു, പാത്തുവിന് ഉഷാറൊക്കെ കുറച്ച് കുറഞ്ഞേന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് നല്ലോണം കഴിക്ക്. എനിക്ക് വേണ്ടിയിട്ട് ഒന്ന് അധികം കഴിച്ചോ. അനക്ക് മരുന്നുണ്ടല്ലേ? അനക്ക് മരുന്നുണ്ടല്ലേ? ആ ഉണ്ട്. എന്തേ? ആവി പിടിക്കാൻ പറ്റൂലേ മുറിവും? പറ്റും, ആവിക്ക് പിടിക്കാൻ പറ്റും. കുറച്ചൊന്ന് നോക്കണം. കുറഞ്ഞില്ലേ പിടിക്കും, പക്ഷെ മടിയാണ്, വേറൊന്നല്ല. ഹന വന്നില്ലേ എന്ന് ചോദിക്കുന്നു. ഇല്ല, വന്നില്ല. ഇജ്ജിടയ്ക്ക് നിർത്തിയോ മരുന്ന് ചോദിക്കുന്നില്ല. ഇല്ല ഇല്ല ഇല്ല. ഏടി ഹായ്, ഏടി ഹായ് ഹായ് ഹായ്. ഏടി എന്തൊക്കെയാണ്? സുഖായോ? സുഖായ? എന്തുണ്ട്, സുഖല്ലേ? തിരിച്ചു വന്നിട്ട് എന്തുണ്ട് കാലാവസ്ഥ? മഴയുണ്ടാ? എനിക്ക് ഇന്നലൊക്കെ നല്ല മഴയാ. പിരാന്തിന്റെ മരുന്ന് അത് ഇടയ്ക്കുണ്ടാവും, അതെന്തായാലും ഇടയ്ക്കുണ്ടാവും കേട്ടാ. എനിക്കും മടിയാ, അതാ ഉച്ചക്കത്തെ ചുമാണോ? പൊതുവെ മടിയാണ് അത്. സുബ്ലു, സുബ്ലു അണ്ണാ മുത്ത ചക്കര ഹായ് ഹായ് ഹായ്. സുബ്ലു എന്തൊക്കെയാ, സുഖല്ലേ? ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാണ് വിശേഷം? റൈഹാന, റൈഹാന സമീർ ഹായ്. റൈഹാന ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ്, സുഖല്ലേ? ഫുഡ് കഴിച്ചോ? റൈഹാന എന്താണ് സ്പെഷ്യൽ? സുബുവിന് എന്താ സ്പെഷ്യൽ? പാത്തി ചിരിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചോ നിൽക്കുന്നു. ഇല്ല ഇല്ല, ഫുഡ് കഴിച്ചില്ല. ആർക്ക് മഴ അവിടെ? ആ ഇവിടെ നല്ല മഴ. ഇന്നലെ കിടില മഴ. കറണ്ടൊന്നുമില്ല, കറണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ലൈക്ക് 6 എന്ന് പറയുന്നുണ്ട്. Thank you Raihana, thank you thank you. Super heart വരുന്നുണ്ട്. സീറാപ്പാണല്ലേ ഇപ്പോ? സീറാ ബിരാ എന്താ മനസ്സിലായില്ല കേട്ടാ. രണ്ട് മക്കളാണോ മുറു? അല്ല, എനക്കൊരു കുട്ടിയാണ്, ബേബിയാണ്.
സുഭാഷ് ഏട്ടാ ഹായ് എന്ന് പറയുന്നുണ്ട്. സാജി ഫാമിലി കൊല്ലം, ഹായ് സാജി ഫാമിലി ഹായ്. ലൈവിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. എന്തൊക്കെയാണ്, സുഖമല്ലേ? ഫുഡ് കഴിച്ചോ? വീട്ടിലുള്ളവർക്ക് സുഖമാണോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നിങ്ങൾ ചിറ പിടിച്ചോ? എന്ത് ചിറ പിടിച്ചോ? മനസ്സിലായില്ല. ഹലോ ഏടി ചേച്ചി നിൽക്കുന്നുണ്ട്. സുബു അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട്. റൈഹാനെ ആണോ? ഇവിടെ നല്ല ചൂട് എന്ന് പറയുന്നുണ്ട്. പിന്നെ അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ വേണം എനിക്ക്. എടാ നീല താന്ന് പറയുന്നു. ഇതാ തന്നു. മാത്തു നീനെ, മാത്തു നീല എന്നിട്ടുണ്ട്. സുബണ്ണ ഫുഡ് കഴിച്ചോന്ന് നിൽക്കുന്നുണ്ട്. സുബ്ലു അണ്ണൻ ഫുഡ് എല്ലാം കഴിച്ചിട്ടുണ്ടാവും. സുബ്ലു അണ്ണന് സമയമായിട്ടുണ്ടാവുമല്ലോ. ആ, ഇപ്പൊ 9:30 ആയില്ലേ നാട്ടിലല്ലേ? ചിറപ്പ് മീൻസ് ജലദോഷം. ആ, അങ്ങനെ ഇതേ അമ്മക്കിന്റെ ഭാഷ അറിയാത്തോണ്ട, സോറി. ചീറപ്പ് മീൻസ് ജലദോഷം. അതായത് മൂക്കിലൊലിപ്പ്. മിന്നു എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. കുഞ്ഞിക്കിളി ഹായ് എന്ന് പറയും. കൂട്ട് വേണമെങ്കിൽ പറയൂ എന്ന് പറയും. ഞാൻ കഴിക്കണം അക്ക, അവിടെ കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ സുബു. എടി എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ ചിരിക്കുന്നുണ്ട് നമ്മുടെ പാത്തു. ചിന്നു എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട് സുഹന. നമുക്കറിയില്ലടാ പിന്നെ നിങ്ങളുടെ ഈ ചീനു എന്താ ചീരു? ഞാൻ ആദ്യമായിട്ട് ചീറപ്പ് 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 ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന കണ്ട. ഹലോ മിന്നു എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് സുഹൈൽ എന്ന് പറഞ്ഞിട്ട്. സന പേര് റഷീദ. അക്കൻ എന്താ സ്പെഷ്യൽ എന്ന് പറയുന്നത്? ഓ, അക്കനും അമ്മച്ചിയെല്ലാം ഇടാ. ചേട്ടാ ഹായ് എന്ന് പറഞ്ഞിട്ട് ഹേർട്ട് കൊടുക്കുന്നുണ്ട് മിന്നു. നിന്റെ വീട് എവിടെയാന്ന് വെക്കുന്നുണ്ട് പാത്തു. ഞാൻ കണ്ണൂര്. അറിയില്ല പാത്തുവിന്? പാത്തുവിന് കണ്ണൂര് അറിയില്ല. എന്നിട്ടുണ്ട് പാത്തു. ഏ, സുഖാണോ സുഭാഷ് ഏട്ടാന്ന് വിളി. സുഭാഷ് ഏട്ടാ സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട് മിന്നു. കിടിലം ആണോ? ഡിന്നർ കഴിക്കണോ? ഡിന്നർ എനിക്ക് സമയമാവുന്ന അത്ര ചേച്ചി. ഏടി കിടുവെന്ന് ഞാൻ കുറച്ച് ദിവസം വെജാണ് ഏടി അക്കാന്ന് പറയുന്നുണ്ട്. എല്ലാവരും പിന്നെ സുഖം ഞാനെത്താ അക്കാന്ന് പറയുന്നുണ്ട്. പാറു അക്കാനാ. ഫുഡ് കഴിച്ചോ മിന്നോ നിൽക്കുന്നുണ്ട്. പാറു കറക്കാണോ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, എന്റെ ക്യാപ്ഷൻ തന്നെ നോക്കി എന്താണ് ഞാൻ ക്യാപ്ഷൻ തന്നെ എന്താ കൊടുത്തിന്? ഹായ് ശരി.
ചെടി ഹായ് ഹായ് ഹായ്. എന്തൊക്കെയാ, സുഖല്ലേ? ചെടി, ചെടിക്ക് സ്പെഷ്യൽ കേട്ടോ. ഫസ്റ്റ് ടൈമാണ് എൻ്റെ ലൈവിൽ. എന്തൊക്കെയാണ്? കറക്കം തന്നെ. എന്നാലും ഓക്കെ ബൈ, ലൈക്ക് ഇടുന്നു പറയുന്നു. Thank you ചെടി. നല്ല ജലദോഷം ഉണ്ടാ? നല്ല കാപ്പി കാപ്പി. പിന്നെ കണ്ട ലൈക്ക് 12. Okay, thank you. പിന്നെ വരാട്ടോ എന്ന് പറയുന്നുണ്ട്. ഓക്കെ സുബ്ലു, ഓക്കേടാ. ആ ആ എന്തിന്റെ? ഇല്ലല്ലോ. ഏ സുഭാഷ് ചേട്ടൻ എന്നെ ഇങ്ങനെ കൂട്ടാക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ വരാട്ട. നൂറ് എനിക്ക് മുറുക്ക്. എന്തിന്റെ മെസ്സേജാന്നേ? ഇല്ലല്ലോ. വാട്സപ്പാ? ഇല്ല, അത് വരില്ല. അപ്പൊ മിന്നാന്ന് പോയതായിരിക്കും. മുറു എനിക്ക് മുറുക്ക് താന്ന് പറയുന്നുണ്ട്. ഇത് കോഫി ആണോ? ഞാൻ സബ് ചെയ്യാട്ടോ മിന്നു.
മാറില്ലേ?
ആ മുറിക്കാന്ന് തന്നെ. റഹീസ് പാത്തുട്ടി ഹായ്. ജാസ് പൊട്ട എന്താ മട പരക്കളവി. ഒറ്റ മിനിറ്റ്. ചെടി hi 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 hi. ഇപ്പം വരാം, ഒറ്റ മിനിറ്റ്. അതന്നെ മിന്നു. ആ ആ അതെ അതെ.
ആ മിന്നു ഹായ്, ജാസ്മി ഹായ്, ജാസേ ഹായ് ഹായ്, മിന്നു ഹായ്. ചെടി സുഖമാണ് മുത്ത്. മിന്നു ഒന്നും നോക്കണ്ട, എന്നെ അങ്ങ് കൂട്ടിയേക്ക് എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഡാ പൊട്ടാ. മിന്നു മിന്നു എന്തൊക്കെയാണ്? സി ഹായ് എന്ന് പറയും. ലൈക്ക് 40 എന്ന് പറയുന്നുണ്ട്. Jasmi hi, thank you thank you. എന്തൊക്കെയാ, സുഖമല്ലേ? ജാസ്മിൻ ഹായ് എന്ന് പറയുന്നുണ്ട്. ജാസ് ആർക്കാ ബ്ലൂ വേണ്ടത്?
ഇതെന്താ ഇതാ? ഇതെന്താ ഇതാ അടിയിൽ?
എറ്റ് സ്ഥലത്ത്.
അതെന്താ സംഭവം?
ആ അറിയില്ല, നീ എന്താ ചോദിച്ചിന്?
സിമ്മിന്റെ.
ബ്രോ ഫുഡ് കഴിച്ചോന്ന് എനിക്കില്ല. എറ്റ് സ്ഥലത്ത് എന്ന് പറയുന്നത് കഴിച്ചില്ല ജാസ്മിൻ. നല്ല പിന്നെ ജലദോഷമില്ലാണ്ട് അല്ല, നല്ല ചുക്കാപ്പിയായിട്ട് കുടിക്കേന്ന്. നല്ല ജലദോഷം കഫക്കെട്ടല്ലോ. ജാസ് അല്ലേ അല്ല ജാസ് എന്ന് പറയുന്നുണ്ട്. ലൈക്ക് 60 എന്ന് പറയുന്നുണ്ട് ജാസ്. ജാസേ ഇന്ന് പിന്നെ സാമ്പാർ അറിയാം ആണോ മിന്നു നിൽക്കുന്നുണ്ട്. അല്ല ഇന്ന് പിന്നെ പൊറോട്ടയും ചിക്കൻ കറിയാണോ? എന്നാ ആ ജലദോഷം നിലനിർത്തട്ടെ എന്നറിയാം. ആമീ ആമീ. ജാസ്മിൻ ഇത്ത ഹായ് എന്ന് പറയുന്നുണ്ട്, സ്നേഹം കൊടുക്കുന്നുണ്ട്. മിന്നു വട്ടത്തി വന്ന് എന്ന് പറയും. വട്ടത്തിനൊന്നും അതിന് പറയാൻ പറ്റില്ല. അന്നേരം വട്ടുള്ളവർക്ക് പിന്നെ അവരെ വില കുറച്ച് കാണില്ല. അത് വട്ടത്തിൽ നിന്നും പറയാൻ പാടില്ല കേട്ടാ. അപ്പം വട്ടുള്ളവർ ഒരിക്കലും വില കുറച്ച് കാണാൻ പാടില്ല. ഇവിടെ ചെടി അതിലും ലോക്കലുണ്ടാ നോക്ക്, അതിലും ലോക്കലുണ്ടോ, അങ്ങനെ പറയാൻ പറ്റും. ജലദോഷം മാറണ അല്ലോ, മാസ്ക് എടുത്ത് വരാന്ന് പറയുന്നുണ്ട്. എടുത്തു വാ.
എനിക്ക് കണ്ണാച്ചിയിൽ
മിന്നു മിന്നു മോളെ ഹായ് എന്ന് പറയുന്നു.
മൂന്നാല് വിദ്യാർത്ഥികൾ കയറി. അവരിൽ നിന്ന് പാസ് ചോദിച്ചപ്പോൾ അവർ പാസ്സില്ല എന്ന് പറയുകയുണ്ടായി.
മിന്നു മോളെ എന്നാണ് വിളിക്കുന്നുണ്ട്. ആരാ വട്ട് നയിക്കുന്നുണ്ട്. അല്ല വട്ടുള്ള ആൾക്കാരുണ്ടാവില്ലേ, അവരെ വില കുറച്ച് കാണാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞു. ചെടി പറഞ്ഞ് വട്ട് വന്നിട്ടുണ്ട്. അപ്പം ആ വട്ടുള്ളവർക്കും ഒരു സ്റ്റാൻഡേർഡൊക്കെ ഉണ്ടാവില്ലേ? അപ്പൊ അതിനെ വെറുതെ എന്തിനാ കളിയെന്ന് അത് പറഞ്ഞ. ജാസ്മിൻ എത്താ സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ജാസ്മിൻ ആണോ എന്ന് ചോദിക്കുന്നത്. ആ അതെ. ജാസ്മിൻ എന്താ ഫുഡ്, എന്താണ് സ്പെഷ്യൽ? ജാസിൻ എന്താണ് ഫുഡ് സ്പെഷ്യൽ? പാത്തു പോയാ? നോ പാവല്ലേ ചോദിക്കുന്നുണ്ട്. അതെ. സാസു ചാനലാണോ എന്ന് ചോദിക്കുന്നത്. ജാസിൻ വലിയ ബട ചാനലല്ലേ, അങ്ങനെ ചോദിക്കാൻ വേണ്ട. ഞാൻ മിന്നുവിന് ബ്ലൂ തരാം. മിന്നു എപ്പോഴും വരുന്നതാണ്. മിന്നുവിന് ബ്ലൂ തരാം. ഒരു ബിഗ് ബിഗ് ചാനലാണ് കേട്ടാ നമ്മുടെ ജാസിന്റെ ചാനൽ. ലൈവിലൊക്കെ പോകണം. ഇങ്ങനെ പോയ പിന്നെ അവിടെ തന്നെ ആയിരിക്കും, പിന്നെ വേറെ ഒരു ലെവലിൽ നീ പോവില്ല. മിന്നു മുത്തേ ചാനലാണ്. ഹേ എന്താ ഹേ ഹേ തന്നെ ഉണ്ടല്ലോ.
എനിക്ക് ബ്ലൂ വേണ്ടാന്നായിരുന്നു. കുഴപ്പമില്ല, എല്ലാവരും കൂട്ടായിക്കോ, എല്ലാവരും കൂട്ടായിക്കോ, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. ഓടാന്ന് പറയുന്നുണ്ട്. എന്താ വാ, ഞാൻ പോയേക്ക, ഇടയ്ക്ക് ഞാൻ പോയേക്കാം. വാ, ബ്ലാക്ക് മതി എന്ന് പറയുന്നുണ്ട്. ബ്ലാക്ക് ഇപ്പം തരാനില്ല, പിന്നെ ബ്ലൂ വേണമെങ്കിൽ എൻ്റെ ഇത് തരാം, കാര്യം തരാം.
ആ അറിയില്ല.
ആരു ഹായ്, ആരു സേ ഹായ്. എന്തൊക്കെയാണ്, സുഖല്ലേ? ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാണ്, സുഖല്ലേ? സുഖല്ലേ? ആരു hi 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 hi. ആര് പിന്നെ എനിക്ക് കൂട്ടിട്ടോന്ന് പറയുന്നുണ്ട്. എന്നാ വിളിക്ക്, നിന്റെ കാര്യം തീരുമാനമായി. കൂട്ടിട്ട് കഴിഞ്ഞാൽ നിന്റെ കാര്യം തീരുമാനം. സൂക്ഷിക്കും കണ്ട് കൂട്ടിട്ടെടുത്തത്. മുറൂന്ന് പറയുന്നുണ്ട് സ്നേഹത്തോടെ. സുഖം എന്ന് പറയുന്നുണ്ട്, സുഖമായിട്ട് കിട്ടെ. ഓ, നമുക്ക് ബ്ലൂ ഇല്ലേ? ഇല്ല, ഇവിടെ സ്റ്റാൻഡേർഡ് ഉള്ളവർക്കാ ബ്ലൂ ഇല്ലേ, സ്റ്റാൻഡേർഡ് ഇല്ലാത്തവർക്ക് എന്തിന്? ഇതാ സാസു എന്ന് പറയുന്നുണ്ട്. മിന്നു ഫുഡ് കഴിച്ചു എന്ന് പറയുന്നത്. എന്താണ് സ്പെഷ്യൽ? ആരും ഹായ് എന്ന് പറയുന്നുണ്ട് സ്നേഹത്തോടെ. സാസ് അവിടെ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല ഇല്ല, എനിക്ക് ടൈം ആയിട്ടില്ല. ഇവിടെ പിന്നെ 7:15. ആരും 7:15, കുറച്ച് കഴിയും. എന്താണ് സ്പെഷ്യൽ? എന്താണ്? ആരോൺ എന്താണ് സ്പെഷ്യൽ? എന്താണ്? ജാസ്മിൻ പോയാ? ടീച്ചർ പോയാ? ടീച്ചറെ രണ്ട് എന്താ പറയാ, രണ്ട് വാക്കെല്ലാം കേട്ടിട്ട് പിന്നെ എടുക്കണമെന്ന് വിചാരിച്ചു. അപ്പൊ ടീച്ചർ പോയി, ടീച്ചർ ഹാജരെടുത്തിട്ട് പോയോ? തിങ്കളെ ഒന്ന് കാണാ. എനിക്ക് കമന്റ് വരാത്തോണ്ടാ ആയിരിക്കാം. അടാ ഒട്ട് വട്ട്. അപ്പോൾ എനിക്ക് ഇല്ല, എനിക്ക് പിന്നെ കമന്റ് വന്നില്ല. ചെടി ഒരു ചെറിയ തോക്കുണ്ടാഹേ ചപ്പാത്തി. ആരൂസ് ഹായ്. ശിവ് ടെട്ടോ ഹായ്. എനിക്ക് മെസ്സേജ് വന്നില്ല. മുറൂന്ന് പറയുന്നുണ്ട്. പാവം KKV hi. എനിക്ക് മിന്നു എന്ന് പറയുന്നുണ്ട്.
ഒരാഴ്ച മുറയ്ക്ക് തരപ്പെടാ.
ലവ് you darling എന്ന് പറയുന്നു. Love you to. ഏ ചപ്പാത്തി മുട്ടൊക്കെ ചെടി ചിരിക്കുന്നുണ്ട്. ചെടി ഒരു തോക്കുണ്ടോ ഹേ എന്ന് പറയുന്നുണ്ട് ജാസ്. അസ്സലാമു അലൈക്കും ഇസ്താന്ന് പറയുന്നത്. സഹറത്തിന് ഷെരീഫ് ഹായ്. വാലൈക്കും അസ്സലാം. സുഹ്റ കൈഫുള്ള, ഇതൊക്കെ സുഖല്ലേ? പിന്നെ കൂട്ടുകറി വെച്ച് എന്നെ എന്ന് പറയുന്നുണ്ട്. LKG hi എന്ന് പറയുന്നത്. പൊട്ടന് തോക്ക് എന്തിനാ, എന്നെ വെടിവെക്കാനാണോ നിൽക്കുന്നുണ്ട്. അല്ല, എന്നെ വെടിവെക്കാൻ. أنا دليل، أنا دليل بس اليوم ما في.
يدق علي صباح.
ايش في؟
هذا هذا.
ايش في؟ مين؟ ها؟ خمسة. أنا مريض اليوم. شوف أنا كم مرة اليوم ما في نوم.
طيب سوي كمامة please.
Yes. Yes. മരുന്ന് ആ മോണി ആയില്ലേ? എൻ്റെ മോണി ജസ്റ്റ് കട്ടായിട്ടില്ല. ജാസ് ഇത്തവണ മാപ്പ് താന്ന് പറയുന്നുണ്ട്. മൂക്കിന്റെ താഴെ ഒരു കവർ വെച്ച് കെട്ട് മുറിവെന്ന് പറയുന്നുണ്ട്. ഇതുണ്ട്, എന്ത്, നമ്മുടെ മാസ്ക് ഉണ്ട്. മാപ്പു നീ തരൂ തരൂ, അങ്ങനെ പറ. മാസ്ക് ഇത് വെച്ചതാ. ആ ആയോ ഇഷ്ടമാ. മോണി ആയില്ലേ? സത്യം, ഞാൻ മോണി ആയിനി. പിന്നെ എൻ്റെ കട്ടായിട്ടുള്ളത് എൻ്റെ ഒരു ഷോർട്ടിൽ ഷോർട്ടിൽ ജസ്റ്റ് കട്ടായിട്ടുള്ളത്. കുഴപ്പമില്ല, എനിക്കൊരു പിന്നെ 10 ദിവസം കഴിഞ്ഞാൽ റെഡിയാവും. കുറേ ആയി, ഒരു മാസമായി. മോണിയൊക്കെ ആയി. ഞാൻ മോണിയൊക്കെ 2 മാസം കൊണ്ടായില്ലേ കവറാ. പിന്നെ നമ്മൾ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയില്ല. എന്താ നിങ്ങൾ പറയുന്നത് അതുപോലെ ചെയ്യുക. കവർ കറക്റ്റ് ഇട്ടിട്ടുണ്ടോ? ആണോന്ന് അറിയുന്നത്. സസു എന്ന് അറിയുന്നുണ്ട്. പിന്നെ ഒന്ന് കൂട്ടാക്കണേ സാറത്തിൽ ഷെരീഫ്, സാറ് ഷെരീഫ്. ഓക്കെ, എനിക്ക് കമന്റ് ഇട്, ഞാൻ കൂട്ടാക്കാം. ഓക്കെ, കുഴപ്പമില്ല, കൂട്ടാക്കാം. നിന്നെ ഒന്ന് കൂട്ടാക്കണേ, ഇവിടെ ഉള്ളവരൊന്ന് കൂട്ടാക്കണേ. ഞാൻ പിന്നെ ചെയ്യാം. ആദ്യത്തെ എന്നോട് പറഞ്ഞത്. അൽഹംദുലില്ലാ സുഖാണിക്കാന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഞാൻ പിന്നെ പിന്നെ ചെയ്ത് വെക്കാം. ചാനൽ എല്ലാവരും ഒന്ന് കൂട്ടാക്കണം കേട്ടോ. ബ്ലൂ തരണം എനിക്ക്. അവിടെ നോക്കാം. ആ നോക്കാം. ശരി മുറു, ഞാൻ പോവാന്ന് പറയും. എന്താ പോന്നേ? യാസ് നിന്നെ കൂട്ടൂല ഹേ, ഞാൻ നിന്നെ കൂട്ടൂല ഹേ. എന്നാ എന്നാ കൂട്ടൂല എന്ന് പറഞ്ഞ ചെടി പിന്നെ ലിങ്ക് കിട്ടിയില്ല. ചെടി നിക്ക് ഞാനും കൂടി എന്ന് അറിയുന്നുണ്ട്. അതെ, സാമ്പാർ തിന്നാൻ വേണ്ടി പുതിയ. നാളെ കാണാം ഇൻഷാ അല്ലാ. ചെടിക്ക് ലിങ്ക് കിട്ടിയില്ല, അതിന് ചെടിയൊന്നും പറയുന്നില്ല. ചെടി വിദഗ്ധമായി ഒരു ബാസാസ് എന്ന് പറയുന്നത്. ഞാൻ പെർത്തേ, ഞാൻ പെർത്തേ ഒരു എന്റെ കഴിഞ്ഞു, ഇന്നത്തെ കഴിഞ്ഞു. ടീഷർട്ട് ഇട്ട മണ്ടൻ, ടീഷർട്ട് ഇട്ട മണ്ടൻ മൂക്ക് കവർ. നീ പറഞ്ഞോണ്ടല്ലോ അമ്മച്ചിനി, നീ പറഞ്ഞ ഞാൻ ചെയ്യും. നമ്മളെ നിരുത്സാഹപ്പെടുത്തൂല, നമ്മൾ ചെയ്യും. മറ്റേ നമ്മൾ ശ്രമിക്കും, ചെയ്യൽ മാത്രമല്ല ശ്രമിക്കും, അതാണ്.